മനോരമ ചാനൽ ചർച്ചയിൽ KPCCയുടെ തിണ്ണ നിരങ്ങിയായിട്ടുള്ള നിഷ പുരുഷോത്തമന്റെ ഒരു ഗംഭീര ചോദ്യം, അതും ജെയ്ക്കിനോട്. മറുപടി പറയാൻ പേടിയാണോ? മനോരമയുടെ മടയിൽ കയറി ചെന്നിരിക്കുകയാണ്. അവരോട് ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസിൻ്റെ കൊട്ടേഷൻ എടുത്തുകൊണ്ട് അവതാരക രൂപത്തിൽ കയറിയിരുന്നു കൊണ്ട് കോൺഗ്രസ് ആഫീസിലെ കഞ്ഞിവെപ്പുകാരിയുടെ ലെവലിൽ ഒരു ചോദ്യം. പിന്നെ കേട്ടത് ചരിത്രമായിരുന്നു.
എന്താണ് ജെയ്ക്ക് സി തോമസ്, പേടിയാണോ?
നിങ്ങൾ പേടിയുടെ ഭയത്തിന്റെ ഒക്കെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ. അതൊക്കെ പറഞ്ഞ് നമ്മുടെ സംവാദത്തിന്റെ അന്തസ്സത്തെ കളയണ്ട. ആർക്ക് പേടി, ആർക്ക് പ്രയാസം? കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ പേടിച്ച ആരാ? ഏത് കുടുംബത്തിൽപ്പെട്ടയാളാ? ഏത് പത്രത്തിന്റെ മുതലാളിയാ? EMS അധികാരത്തിൽ വന്ന വിഷം കുടിച്ച് ചത്തുകളയെന്ന് പറഞ്ഞവരാരാ? അതുകൊണ്ട് ആർക്കായിരുന്നു പേടി എന്നൊക്കെ ഉള്ളത് ചരിത്രബോധമുള്ള മലയാളിക്കറിയാം. അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. നമുക്ക് ആ ചരിത്രത്തിലേക്ക് പോകാം. നിഷ പുരുഷോത്തമ, അങ്ങേക്ക് പേടിയുണ്ടോ? ഈ മലപ്പുറം ജില്ലയിൽ പന്തല്ലൂർ ദേവീക്ഷേത്രത്തിന്റെ ഭൂമി അടിച്ചു മാറ്റിയത് ഏത് പത്ര? എത്ര വർഷക്കാലം ആ ക്ഷേത്രഭൂമി അങ്ങ് പറഞ്ഞ അതേ കോടതി വിധി പുറപ്പെടുവിച്ചതിന് ശേഷം നിങ്ങൾ പിടിച്ചു വെച്ച് അനുഭവിച്ച ക്ഷേത്രഭൂമി മലപ്പുറത്തെ ക്ഷേത്ര കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കേണ്ട വന്നില്ലേ? നിങ്ങളത് അംഗീകരിക്കുന്നുണ്ടോ? ക്ഷേത്രഭൂമി പറ്റിച്ച മനോരമയല്ലാതെ വേറെ ഏത് പത്രമുണ്ട് കേരളത്തില്?
അതും ഈ
ലോകമെമ്പാടുമുള്ള മതവിശ്വാസികൾ പുണ്യഗ്രന്ഥമായി കരുതുന്ന പരിശുദ്ധ ഖുറാനെ ഗോൾഡ് സ്മഗ്ലിംഗിന് ഉപയോഗിച്ചു എന്ന അങ്ങേയറ്റം വർഗീയ കലാപത്തിനും വർഗീയ വിദ്വേഷത്തിനും ഉപോത്ബലകമാകുന്ന പ്രചരണം കോൺഗ്രസും ലീഗും ഉയർത്തി. നിങ്ങൾ അതിന് അച്ചടി മഷി പുരട്ടി ദൃശ്യചാരം നൽകി. നിങ്ങൾപ്പെട്ട ഒരുത്തനും മാപ്പ് പറഞ്ഞിട്ടില്ല, ഒരൊറ്റ ഒരുത്തനും ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. അപ്രകാരം ഒരു പ്രയോഗം RSSന്റെ പ്രചരണമായിരുന്നു. RSS പറഞ്ഞപ്പോ നിങ്ങളെടുത്ത് വിഴുങ്ങി. അത് ഞങ്ങളോട് ചോദിച്ചിട്ട് എന്ത് കാര്യം? കോൺഗ്രസ് പറഞ്ഞപ്പോ നിങ്ങളെടുത്ത് വിഴുങ്ങി. പരിശുദ്ധ ഖുർആനെന്നും ഈന്തപ്പഴമെന്ന് കേട്ടപ്പോ നിങ്ങൾ നോക്കിയില്ല. പറഞ്ഞത് കോൺഗ്രസും ലീഗുമായിട്ട് നിങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങി. അത് പത്രത്തിലൂടെയും ചാനലിലൂടെയും ഛർദ്ദിച്ചു. എന്നിട്ട് ഇപ്പൊ പറയാണ് കോൺഗ്രസ് പറഞ്ഞോണ്ടല്ലേ. അവിടെയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന പാഠം. കിട്ടുന്ന വിവരം ഏത് പരിശുദ്ധനും ഏത് അധമനും പറഞ്ഞാലും അതിൽ സത്യസന്ധതയുണ്ടോ വസ്തുതയുണ്ടോ നിങ്ങൾ തിരക്കണം.
ശ്രീ ജെയ്ക്ക് സി തോമസ്, രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് അവർ.
തിരക്കിയിട്ട് വേണം കൊടുക്കാൻ.
ഒറ്റ ചോദ്യത്തിൽ കുഴി കിടക്കുന്ന മാമൻ മാപ്പിളയെ പോലും തുമ്മിക്കാൻ കഴിയുന്നൊരു ചോദ്യമുണ്ടല്ലോ, അത് ചോദിക്കാൻ മാമൻ മാപ്പിളയുടെ പുതിയ തലമുറക്കാർ വാർത്തെടുത്ത കോൺഗ്രസ് ഇൻക്യുബേറ്റർ കുഞ്ഞുങ്ങൾക്കേ കഴിയുള്ളൂ. അങ്ങനെ ഒരു കുഞ്ഞാണ് നിഷ പുരുഷോത്തമൻ. അവതാരത്തിൻ്റെ രൂപത്തിലിരുന്നു കൊണ്ട്, നിഷ്പക്ഷത എന്ന കാപട്യത്തിൻ്റെ പുറകിലിരുന്നു കൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു അടിമയാണ്. ആ അടിമയുടെ ഇമ്മാതിരി ചോദ്യം, അതായത് ഒരു ചാനൽ ചർച്ചയ്ക്ക് വരുന്ന വ്യക്തിയോട് പേടിയാണോ, തേങ്ങയാണോ, ചക്കയാണോ, മാങ്ങയാണോ എന്ന് ചോദിക്കുന്ന നിലവാരമുണ്ടല്ലോ, ആ നിലവാരത്തിൻ്റെ പേരാണ് കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തു വന്ന നിഷ പുരുഷോത്തമൻ എന്നത്. അതിന് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്, കിടന്ന് പൊളയുന്നുണ്ട്. ആ മറുപടി കേൾക്കുമ്പോൾ കോൺഗ്രസ് പ്രതിനിധിയായിട്ടിരിക്കുന്ന അബിൻ വർക്കിയുടെ ഒരു പൊളയക്കം കൂടി ഒന്ന് ശ്രദ്ധിച്ചേ. കണ്ടില്ലേ, ചോദ്യം ചോദിച്ചും പോയി ഇമ്മാതിരി മറുപടി പറയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതായത് മാമൻ മാപ്പിള ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വിഷം കുടിച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞു. ചെയ്തോ? പറഞ്ഞ വാക്കിന് വിലയില്ലാത്ത, അന്തസ്സില്ലാത്ത, നട്ടല്ലില്ലാത്ത മനോരമ കുടുംബത്തിനെ ഇതിനേക്കാൾ വലിച്ചുവാരി പുറത്തിട്ട് ചവിട്ടിക്കൂട്ടിയ മറ്റൊരു സന്ദർഭം ഉണ്ടാകില്ല. എന്തായാലും ജെയ്ക്കിന്റെ മറുപടികൾ ചെന്ന് പതിച്ചത് മാമൻ മാപ്പിളയുടെ കുടുംബത്തിനാണ്. കാര്യം ചോദ്യം ചോദിച്ചത് അടിമയായിട്ടുള്ള നിഷയാണെങ്കിലും മറുപടികൾ കുഴിയിൽ കിടക്കുന്ന മാമൻ മാപ്പിളയെ തുമ്മിക്കുകയും അദ്ദേഹത്തിന്റെ ആത്മാവിനെയുമാണ് പോയി കുത്തി മുറിവേൽപ്പിച്ചതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.